Daivamanushyante Snehageetha അദ്ധ്യായം എൺപത്തിയഞ്ച്. ഈശോ ജെറുസലത്തേക്ക് മടങ്ങിപ്പോകുന്നു. ദേവാലയത്തിൽ യൂദാസിന്റെ പ്രസംഗം കേൾക്കുന്നു. പിന്നീട് ഗെത്സെമനിയിലേക്ക് പോകുന്നു. ഈശോ സൈമണോടൊപ്പം ജെറുസലത്തെത്തിയിരിക്കുന്നു. കച്ചവടക്കാരുടെ തിരക്കിലൂടെ അവർ മെല്ലെ കടന്നുപോകുന്നു. ചെറിയ കഴുതകളുടെ നീണ്ട ഒരു നിര തന്നെയുണ്ട്. തെരുവിൽ കൂടി കഴുതകളുടെ ഒരു ഘോഷയാത്ര പോകുകയാണോ എന്ന് തോന്നും. അതിനു മാത്രമാണോ നമ്മൾ പോകുന്നത്? അതെ, അവിടെ തങ്ങാൻ സമയമില്ല. നാളെ രാവിലെ മത്സ്യകവാടത്തിനടുത്ത് നമ്മുടെ കൂട്ടുകാരെ കാണേണ്ടതുണ്ട്. ജനക്കൂട്ടം തങ്ങണമെന്ന് എന്നെ നിർബന്ധിച്ചാൽ ഞാൻ എങ്ങനെയാണ് അവിടെ പോകുക? ആട്ടിടയന്മാരെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവരെ പലസ്തീനായിലെങ്ങും അയക്കും. അവർ യഥാർത്ഥ ഇടയന്മാരാണ്. ആടുകളുടെ ഉടമസ്ഥൻ ഇന്ന ആളാണ് എന്ന് അവർ വെളിപ്പെടുത്തുകയും ആടുകളെ ഒന്നിച്ചു കൂട്ടുകയും ചെയ്യും. ഉടമസ്ഥന്റെ പേരെങ്കിലും ജനം അറിയും. ഞാൻ ആ പേര് പറയുമ്പോൾ ആട്ടിൻപറ്റത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ് എന്ന് അവർ അറിയും. അവർ എൻ്റെ അടുത്ത് വരികയും എൻ്റെ വാത്സല്യത്തിന് പാത്രമാകുകയും ചെയ്തു. അങ്ങയെപ്പോലെ ഒരു യജമാനൻ ഉണ്ടായിരിക്കുക വലിയ അനുഗ്രഹമാണ്. ആടുകൾ അങ്ങയെ സ്നേഹിക്കും. ചെമ്മരിയാടുകൾ എന്നെ സ്നേഹിക്കും. എന്നാൽ അഹങ്കാരിയായ കോലാടുകൾ എന്നെ സ്നേഹിക്കില്ല. യോനായെ കണ്ട ശേഷം നമുക്ക് നസ്രത്തിലേക്ക് പോകണം. പിന്നെ കഫർണാം. സീമോൻ പത്രോസും കൂട്ടരും നമ്മൾ ഏറെക്കാലമായി ആ വഴി പോകാത്തതുകൊണ്ട് വിഷമിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ പോയി അവരെ സന്തുഷ്ടരാക്കും. അവരെ സന്തോഷിപ്പിച്ച് നമ്മളും സന്തോഷിക്കും. നല്ല വേനലാണ്. എല്ലാവർക്കും ഉറക്കം വരും. ഉറക്കം വേണ്ടെന്ന് വച്ച് പ്രബോധനം കേൾക്കാൻ എത്തുന്നവർ ചുരുക്കമാണ്. മനുഷ്യ സ്വഭാവം വളരെ വിചിത്രമാണ്. തനിക്ക് ഒരാത്മാവുണ്ട് എന്ന കാര്യം മനുഷ്യൻ വേഗം മറക്കുന്നു. എപ്പോഴും ശരീരത്തെപ്പറ്റി മാത്രമേ അവന് വിചാരമുള്ളൂ. പകൽ പൊള്ളുന്ന വെയിലാണ്. ആ വെയിലത്ത് നടക്കാനും പറ്റില്ല. മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിച്ച് തളരുന്ന കാലാവസ്ഥ. അതുകൊണ്ട് നമുക്ക് പോയി നമ്മുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കാം. മനോഹരമായ ഗലീലിയായ്ക്ക് പോകാം. അവിടെ പച്ചപ്പാടങ്ങൾ ധാരാളമുണ്ട്. കുളിർനീർ ഒഴുകുന്ന പുഴകളുമുണ്ട്. നിങ്ങൾ ഗലീലിയായിൽ പോയിട്ടുണ്ടോ? ഞാൻ ഒരിക്കൽ ആ വഴി കടന്നുപോയി. അത് മഞ്ഞുകാലമായിരുന്നു. ഒരു വൈദ്യനെ കാണാൻ പോയതാണ്. വൈദ്യന്മാരെ അന്വേഷിച്ച് ഞാൻ കുറെ യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര എനിക്കിഷ്ടമാണ്.
ഗലീലിയ എപ്പോഴും സുന്ദരമായ ഭൂപ്രദേശമാണ്. മഞ്ഞുകാലത്തും മനോഹരമാണ്. അതിലും മനോഹരമാണ് മറ്റ് ഋതുക്കളിൽ. വേനൽക്കാലത്തെ രാത്രികൾ സ്വർഗീയമാണ്. മാലാഖമാർക്ക് ചിറകടിച്ച് പറക്കാനുള്ള കാലമാണ് അത് എന്ന് തോന്നും. അത്ര പരിശുദ്ധമാണ് ആ രാവുകൾ. അവിടുത്തെ തടാകം, മലകളാൽ ചുറ്റപ്പെട്ട ആ തടാകം ആത്മാക്കളോട് ദൈവത്തെപ്പറ്റി സംസാരിക്കുന്നു. ആകാശം തകർന്ന് ഒരു കഷണം നെൽപ്പാടങ്ങളുടെ ഇടയ്ക്ക് വീണതുപോലെയാണ് ആ തടാകം. ആകാശത്തിലെ നക്ഷത്രങ്ങൾ അതിൽ പ്രതിബിംബിക്കുന്നു. സ്വർഗം തെറിച്ചുപോയ ആകാശമണ്ഡലത്തെ ഉപേക്ഷിച്ചിട്ടില്ല. വെള്ളത്തിൽ പ്രതിഫലിക്കുമ്പോൾ നക്ഷത്രങ്ങളുടെ എണ്ണം പല മടങ്ങ് വർദ്ധിക്കുന്നു. ഒരു നീല തളികയിൽ ഈ രത്നങ്ങളെല്ലാം സ്രഷ്ടാവിന് കാഴ്ചവെക്കുന്നത് പോലെയുണ്ട്. ഒലിവുമരങ്ങൾ തടാകത്തിന്റെ വക്കോളം എത്തുന്നു. അവയിൽ ധാരാളം രാക്കിളികളുണ്ട്. അവ സ്രഷ്ടാവിനെ പാടി സ്തുതിക്കുന്നു. മനോഹരവും പ്രശാന്തവുമായ ഈ പ്രദേശത്ത് ജീവിക്കാൻ തങ്ങളെ അനുവദിച്ചതിന് ദൈവത്തിന് ആ കിളികൾ നന്ദി പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട നസ്രസ്, വെള്ള പൂശിയ വീടുകൾ, മേൽക്കൂരകൾ, ചുറ്റും പച്ചപ്പടർപ്പ്, എല്ലാം സൂര്യന്റെ ചുംബനമേറ്റ് തളർന്നു കിടക്കുന്നു. ചെറിയ ഹെർമോൺ, വലിയ ഹെർമോൺ എന്നീ രണ്ട് മലകൾക്കിടയിലാണ് നസ്രസ്. താബോർ മലയെ താങ്ങി നിർത്തുന്ന പീഠഭൂമിയാണ് ഈ ഗ്രാമം. പച്ച പുതച്ച മലഞ്ചെരിവുകൾ ചിലപ്പോൾ മഞ്ഞു മൂടിക്കിടക്കും. സൂര്യനിലേക്ക് ഉയർന്നു പോകുന്ന താബോർ മല. മലയുടെ ഉച്ചിയിൽ സൂര്യൻ പ്രകാശിക്കുമ്പോൾ മല ഇളം ചുവപ്പുള്ള ഒരു പളുങ്കുപാത്രം പോലാകും. അങ്ങേ വശത്തുള്ള കാർമൽ മലയാകട്ടെ നല്ല ഉച്ചനേരത്ത് വൈരക്കല്ല് പോലെ വിള തിളങ്ങും. ആ ജ്വലിക്കുന്ന വെയിലത്ത് മാർബിളിന്റെ രേഖകളും പുഴകളും വനങ്ങളും പുൽത്തകിടികളും അവയുടെ യഥാർത്ഥ വർണ്ണത്തിലും രൂപത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ഉദിക്കുമ്പോൾ കാർമൽ മല ഇളം മഞ്ഞപ്പട്ട് പുതച്ചു നിൽക്കും. വൈകുന്നേരം ആകാശത്തിന്റെ അരുണിമ മലയും അണിയും. നിലാവത്ത് അത് ഒരു കറുത്ത കൂടാരമാണ്. അവിടെ നിന്ന് പിന്നെയും തെക്കോട്ട് പോയാൽ വളക്കൂറുള്ള എസ്ദ്രലോൺ സമതലം, എങ്ങും പൂക്കൾ നിറഞ്ഞ എസ്ദ്രലോൺ. ഓ സൈമൺ, അവിടെ ഒരു പ്രത്യേകതരം പൂവുണ്ട്. ഒറ്റയ്ക്ക് വളരുന്ന പൂവ്, സൗരഭ്യം നിറഞ്ഞതും പരിശുദ്ധവുമായ പുഷ്പം. ദൈവത്തോടും മകനോടുമുള്ള സ്നേഹമാണ് ആ സുഗന്ധം. ആ പൂവ് എൻ്റെ അമ്മയാണ്. നീ അമ്മയെ കാണും. അമ്മയെപ്പോലെ വേറൊരു സൃഷ്ടിയുണ്ടോ എന്ന് നീ തന്നെ പറഞ്ഞാൽ മതി.
ഈ ഭൂമിയിലേക്കും വച്ച് എല്ലാ അഴകും നിറഞ്ഞവൾ അവളാണ്. എന്നാൽ ബാഹ്യസൗന്ദര്യം അവൾക്കുണ്ട്. ഒരു വന്യമൃഗം അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു കളഞ്ഞാൽ, അവളെ കുത്തി മുറിവേൽപ്പിച്ചാൽ, അവളെ ഭയപ്പെടുത്തി പായിച്ചാൽ, അപ്പോഴും അവളെ കണ്ടാൽ സർവാലങ്കാര വിഭൂഷിതയായ ഒരു രാജ്ഞിയാണെന്നേ തോന്നൂ. അവളുടെ പരിശുദ്ധി ഒരു മേലങ്കിയായി അവളെ ആവരണം ചെയ്യുന്നു. അവൾ മഹത്വമുള്ളവളായി തന്നെ കാണപ്പെടും. ലോകത്തിന് എന്നെ എത്ര വേണമെങ്കിലും ഉപദ്രവിക്കാം. ഞാൻ അതെല്ലാം പൊറുക്കും. എന്തെന്നാൽ ഈ ഭൂമിയിൽ വരുന്നതിനും അതിനെ രക്ഷിക്കുന്നതിനും എനിക്ക് എൻ്റെ അമ്മയുണ്ടായിരുന്നു. എളിമയുള്ള അവൾ ലോകത്തിന്റെ രാജ്ഞിയാണ്. എന്നാൽ ലോകം അവളെ അറിയുന്നില്ല. അവളിൽ കൂടിയാണ് ലോകത്തിന് നന്മ വന്നതെങ്കിലും ഭാവി ശതാബ്ദങ്ങളിൽ ഏറെ നന്മ വരാനിരിക്കുന്നത് എങ്കിലും ലോകം അവളെ അറിയുന്നില്ല. ഇതാ നാം ദേവാലയത്തിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. യഹൂദന്മാരുടെ ആരാധനാക്രമം നമുക്കും പിന്തുടരാം. എന്നാൽ ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ദൈവത്തിന്റെ യഥാർത്ഥ ഭവനം, വിശുദ്ധ പേടകം മറിയത്തിന്റെ ഹൃദയമാണ്. ആ ദേവാലയത്തിന്റെ തിരശീലയാണ് അവളുടെ ശരീരം. തിരശീലയിലെ ചിത്രവേലയാണ് അവളുടെ പുണ്യജീവിതം. അവർ ദേവാലയത്തിൽ പ്രവേശിച്ചു. ഒരു വരാന്തയിലൂടെ അവർ കടന്നു പോകുന്നു. മേലത്തെ നിലയിലേക്ക് അവർ കടക്കുന്നു. ഗുരോ, അത് കണ്ടോ, ആ ജനക്കൂട്ടത്തിലതാ യൂദാസ് നിൽക്കുന്നു. അയാളുടെ കൂടെ കുറെ പ്രീശന്മാരും സാൻഹെദ്രീൻ സഭയിലെ അംഗങ്ങളുമുണ്ട്. യൂദാസ് എന്താണ് പറയുന്നതെന്ന് കേൾക്കട്ടെ. ഞാൻ പോകട്ടെ? പൊയ്ക്കോളൂ, ഞാൻ ഈ വലിയ പൂമുഖത്ത് നിന്നെയും കാത്തിരിക്കാം. സൈമൺ വേഗം നടന്ന് യൂദാസിന്റെ ദൃഷ്ടിയിൽപ്പെടാതെ അയാൾ പറയുന്നത് കേൾക്കാവുന്ന സ്ഥാനത്ത് നില ഉറപ്പിക്കുന്നു. യൂദാസ് ഉറച്ച വിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തികൾ ഇവിടെ ഉണ്ട്. ഞാൻ ആരായിരുന്നു എന്ന് അവർ നിങ്ങളോട് പറയും. എന്നെ ഈശോ മാനസാന്തരപ്പെടുത്തി മറ്റൊരാളാക്കി തീർത്തു. രക്ഷിക്കപ്പെട്ടവരിൽ ആദ്യത്തെ ആൾ ഞാനാണ്. നിങ്ങളിൽ ഏറെപ്പേർ സ്നാപകനെ ബഹുമാനിക്കുന്നു. എലീജായേക്കാൾ വലിയവൻ, എലീജായുടേതിനേക്കാൾ വലിയ ദൗത്യം നിർവഹിക്കുന്നവൻ എന്നാണ് സ്നാപകനെപ്പറ്റി ഈശോ പറഞ്ഞത്. സ്നാപകനാകട്ടെ തന്റെ വിശുദ്ധിയെ സാക്ഷി നിർത്തി പറയുന്നു, ഇതാണ് ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ അരൂപിയും തീയും ഇറങ്ങി ഈശോയെ അഭിഷേകം ചെയ്യുന്നത് താൻ കണ്ടുവെന്നും എല്ലാവരും ശ്രവിക്കേണ്ട ദൈവത്തിന്റെ പ്രിയപുത്രൻ ഇതാണ് എന്ന് സ്വർഗത്തിൽ നിന്ന് അശരീരി ഉണ്ടായി എന്നും സ്നാപകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഈശോ മിശിഹ അല്ലെങ്കിൽ പിന്നെ ആരാണ്?
ഈശോ മിശിഹാ തന്നെ. ഇത് ഞാൻ ആണയിട്ട് പറയുന്നു. ഞാൻ അക്ഷരാഭ്യാസമില്ലാത്തവൻ അല്ല, വിവരമില്ലാത്തവനല്ല. ഞാൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കാണുകയും വാക്കുകൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മിശിഹാ ഇവൻ തന്നെയാണ് എന്ന്. ഒരടിമ യജമാനനെ എന്ന പോലെ അത്ഭുതങ്ങൾ ഈശോയെ പിന്തുടരുന്നു. വ്യാധികളും കഷ്ടതകളും പെട്ടെന്ന് ഇല്ലാതാകുന്നു. അവയുടെ സ്ഥാനത്ത് ആനന്ദവും ആരോഗ്യവും പ്രത്യക്ഷപ്പെടുന്നു. ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളേക്കാൾ ശ്രദ്ധേയമാണ് ഹൃദയത്തിൽ വരുന്ന മാറ്റങ്ങൾ. എൻ്റെ അനുഭവത്തിൽ നിന്നും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഇടയിൽ രോഗികളുണ്ടോ? വേദന അനുഭവിക്കുന്നവരുണ്ടോ? സുഖം പ്രാപിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നാളെ അതിരാവിലെ മത്സ്യകവാടത്തിൽ എത്തുക. ഈശോ അവിടെ വരും. നിങ്ങളെ സന്തുഷ്ടരാക്കും. തൽക്കാലം ഇതാ ഈശോയുടെ നാമത്തിൽ ഞാൻ സാധുക്കളെ സഹായിക്കുന്നു. കാൽ സ്വാധീനമില്ലാത്ത രണ്ടു പേർക്കും മൂന്ന് കുരുടന്മാർക്കും ഏതാനും നാണയങ്ങൾ യൂദാസ് വിതരണം ചെയ്തു. അവസാനം ശേഷിച്ച ഏതാനും നാണയങ്ങൾ ഒരു വൃദ്ധയെ നിർബന്ധിച്ച് ഏൽപ്പിച്ചു. ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടിട്ട് അരിമത്യായിലെ ജോസഫിനോടും നിക്കോദേമോസിനോടും വേറെ മൂന്ന് പേരോടുമൊപ്പം യൂദാസ് അവിടെ നിന്നു. എനിക്ക് ഇപ്പോൾ ഒരാശ്വാസം തോന്നുന്നു. ഞാൻ തികച്ചും നിർധനനായി, ഒന്നുമില്ലാത്തവനായി. ഞാൻ ഇങ്ങനെ ആകണം എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്, യൂദാസ് പറഞ്ഞു. ഉള്ളത് പറഞ്ഞാൽ നീ വളരെ മാറിയിട്ടുണ്ട്. നിന്നെ തിരിച്ചറിയില്ല. നീ തമാശ പറയുകയാണ് എന്ന് ആദ്യം കരുതി. പക്ഷേ തമാശയല്ല, കാര്യമാണ് എന്ന് മനസ്സിലായി. ഞാനിത് കാര്യമായിട്ടെടുത്തിരിക്കുകയാണ്. ഞാൻ പഴയ യൂദാസല്ലെന്ന് ആദ്യം മനസ്സിലാക്കിയത് ഞാൻ തന്നെ. ഈശോയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ ഒരു വൃത്തികെട്ട മൃഗമാണ്. എങ്കിലും പണ്ടത്തേതിൽ നിന്ന് ഏറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നീ ദേവാലയത്തിന്റെ ആൾ അല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? കൂടെയുണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു. ഞാൻ ഇനി ക്രിസ്തുവിൻ്റേതാണ്. ക്രിസ്തുവിൻ്റെ അടുത്തെത്തുന്ന ആരും അവിടുത്തെ സ്നേഹിച്ചു പോകും. അല്ലെങ്കിൽ അയാൾ അത്രയ്ക്ക് വഷളനായിരിക്കണം. ഈശോ ഉണ്ടെങ്കിൽ പിന്നൊന്നും വേണ്ട. ഈശോ ഇനി ഇവിടെ വരില്ലേ? വരും, തീർച്ചയായും വരും. പക്ഷേ ഇപ്പോൾ വരില്ല. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിക്കോദേമോസേ, ഈശോ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം. ഞാൻ ഗമാലിയേലിന്റെ കൂടെ ആയിരുന്നു. ഞാൻ ഈശോയെ കണ്ടെങ്കിലും അവിടെ നിന്നില്ല. ഗമാലിയേൽ എന്തു പറഞ്ഞു? ഏതോ ഒരു പുതിയ പ്രവാചകൻ, അത്രമാത്രം.
ജോസഫേ, നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം നീ ഗമാലിയേലിനോട് പറഞ്ഞോ? അയാൾ നിന്റെ ചങ്ങാതിയാണല്ലോ. ഞാൻ പറഞ്ഞു. അയാളുടെ മറുപടി ഇതായിരുന്നു: നമുക്ക് ഇപ്പോൾ സ്നാപകനുണ്ട്. നിയമജ്ഞന്മാരുടെ പ്രബോധനം അനുസരിച്ച് മുന്നോടി വന്ന് നൂറു വർഷത്തിനു ശേഷമേ മിശിഹാ വരികയുള്ളൂ. രാജാവിന്റെ വരവിന് ജനത്തെ സജ്ജമാക്കാൻ ഇത്രയും സമയം വേണം. എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും സമയം കാത്തിരിക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ തന്നെ കാലം തികഞ്ഞിരിക്കുന്നു. ഗമാലിയേൽ അവസാനമായി പറഞ്ഞു, മിശിഹാ സ്വയം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. മിശിഹായുടെ വരവായി എന്ന് ഒരു ദിവസം എനിക്ക് തോന്നി. സ്വർഗത്തിൽ നിന്നുള്ള ഒരു പ്രകാശം ആയിരുന്നു മിശിഹായുടെ ആദ്യ രശ്മി. പക്ഷേ അതിൽ പിന്നെ എങ്ങും നിശബ്ദത മാത്രം. എനിക്ക് തെറ്റുപറ്റിയതാകണം. ഗമാലിയേലുമായി ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാൻ നോക്കണം. ഗമാലിയേൽ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നീ ഗമാലിയേലിന്റെ കൂടെയും. അജ്ഞാതരായ മൂന്നു പേരിൽ ഒരാൾ പറഞ്ഞു, അത് അത്ര ബുദ്ധിയായിരിക്കുമെന്ന് തോന്നുന്നില്ല. സാൻഹെദ്രീൻ ശക്തമാണ്. അന്നാസാണ് അത് അടക്കി ഭരിക്കുന്നത്. അയാൾ സൂത്രശാലിയും അത്യാഗ്രഹിയുമാണ്. നിന്റെ മിശിഹായ്ക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ആരുമാരും അറിയാതെ വല്ല മൂലയിലും ഒതുങ്ങിക്കൊള്ളണം. അല്ലെങ്കിൽ ശക്തിയോടും പ്രതാപത്തോടും വന്ന് തന്റെ അധികാരം സ്ഥാപിക്കണം. അപ്പോൾ പിന്നെ റോമാക്കാരുണ്ട്. സാൻഹെദ്രീൻ ക്രിസ്തുവിന്റെ പ്രബോധനം കേട്ടാൽ ക്രിസ്തുവിന്റെ പക്ഷം ചേരും. അതുകേട്ട് മൂവരും പൊട്ടിച്ചിരിച്ചു. യൂദാസേ, നിനക്ക് മനസ്സുമാറ്റം ഉണ്ടായി എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ നിന്റെ ബുദ്ധിശക്തി നഷ്ടപ്പെട്ടുപോയി എന്ന് കരുതിയില്ല. നീ ആ മനുഷ്യനെപ്പറ്റി പറയുന്നത് ശരിയാണെങ്കിൽ സാൻഹെദ്രീൻ എങ്ങനെ അയാളെ പിന്തുടരും? ജോസഫേ, നമുക്ക് പോകാം. നമുക്കെല്ലാവർക്കും അതാണ് നല്ലത്. യൂദാസേ, ദൈവം നിന്നെ രക്ഷിക്കട്ടെ. നിനക്ക് ദൈവപരിപാലനയുടെ ആവശ്യമുണ്ട്. അവരെല്ലാം പോയി. യൂദാസും നിക്കോദേമോസും മാത്രം അവിടെ നിൽപ്പുണ്ട്. സൈമൺ ഈശോയുടെ അടുത്തെത്തി. ഞാൻ വാക്കിലും വിചാരത്തിലും പരദൂഷണം എന്ന പാപം ചെയ്തു പോയി. എനിക്ക് ആ മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങയുടെ ഒരു ശത്രുവിനെ എന്ന പോലെയാണ് ഞാൻ അയാളെ കണ്ടിരുന്നത്. പക്ഷേ അയാളുടെ പ്രസംഗം ഞാൻ കേട്ടു. അങ്ങയെപ്പറ്റി ഈ രീതിയിൽ സംസാരിക്കാൻ ഞങ്ങളിൽ ചുരുക്കം പേരേ ധൈര്യപ്പെടുകയുള്ളൂ, പ്രത്യേകിച്ചും ഇവിടെ വച്ച്. വിദ്വേഷം ആദ്യം ശിഷ്യനെയും പിന്നെ ഗുരുവിനെയും അമർച്ച ചെയ്യും. അയാൾ പാവങ്ങൾക്ക് പണം വീതിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടു. സാൻഹെദ്രീന്റെ അംഗങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഞാൻ കണ്ടു.
അതാണ് സൈമൺ ഞാൻ പറഞ്ഞത്, നീ അവനെ ആ മുഹൂർത്തത്തിൽ കണ്ടത് നന്നായി. മറ്റുള്ളവർ യൂദാസിനെ കുറ്റപ്പെടുത്തുമ്പോൾ നീ അവരോട് ഇക്കാര്യം പറയണം. ഞാൻ പാപം ചെയ്തുപോയി എന്ന് പറയാനുള്ള സത്യസന്ധത നിനക്കുണ്ടായി. അത് എന്നെ സന്തുഷ്ടനാക്കുന്നു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ചീത്തയെന്ന് നീ കരുതിയ ആ ശിഷ്യൻ ചീത്തയല്ല. അവന്റെ പ്രവൃത്തിയും എന്നെ സന്തോഷിപ്പിച്ചു. അതിനും ദൈവത്തിന് സ്തുതി പറയാം. അവർ ഏറെ നേരം പ്രാർത്ഥിച്ചു. പിന്നീട് ദേവാലയത്തിന്റെ പുറത്തേക്ക് പോയി. അവൻ നിന്നെ കണ്ടില്ലേ? ഇല്ല, കണ്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവനോട് ഒന്നും പറയരുത്. അവൻ ദുർബലനാണ്. അയാളെ പുകഴ്ത്തി സംസാരിക്കുന്നത് വയറുവേദനയുള്ളവന് രോഗം ശരിക്കും മാറുന്നതിനു മുമ്പ് ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരം കൊടുക്കുന്നത് പോലെയാണ്. അയാളുടെ സ്ഥിതി കൂടുതൽ വഷളാകും. താൻ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നു എന്ന് അയാൾ അഹങ്കരിക്കും. അഹങ്കാരം ഉള്ളിൽ കടന്നാൽ. ഞാനൊന്നും മിണ്ടില്ല. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ജോണിനെ കാണാൻ. നല്ല ചൂടല്ലേ? അവൻ ആ ഒലിവുതോട്ടത്തിൽ കാണും. അവർ വേഗം നടന്നു. തെരുവിൽ തണല് പറ്റി നടക്കാവുന്നിടത്ത് അങ്ങനെ നടക്കുന്നു. വെയിലുകൊണ്ട് തെരുവ് തിളയ്ക്കുകയാണ്. പൊടി നിറഞ്ഞ നഗരപ്രാന്തത്തിൽ നിന്നും നഗരത്തിനു ചുറ്റുമുള്ള മതിലിലെ ഒരു വാതിലിൽ കൂടി അവർ നാട്ടിൻപുറത്തേക്ക് കടക്കുന്നു. താമസിയാതെ അവർ ഒലിവുതോട്ടത്തിലെത്തി. അവസാനം ഒരു വീട്ടിലും. അടുക്കളയിൽ ജോണുണ്ട്. വാതിലിന് വിരിയിട്ടിട്ടുള്ളതുകൊണ്ട് അടുക്കളയ്ക്കകത്ത് ഇരുട്ടാണ്, ചൂടില്ല. ജോൺ ഇരുന്ന് ഉറക്കം തൂങ്ങുകയാണ്. ജോൺ എന്ന് ഈശോ വിളിച്ചു. ഗുരോ, അങ്ങാണോ? അങ്ങ് വൈകുന്നേരമേ വരൂ എന്നാണല്ലോ ഞാൻ കരുതിയിരുന്നത്. ഞാൻ നേരത്തെ പോന്നു. കാര്യങ്ങൾ എങ്ങനെയായി? ഇടയൻ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞാടിനെപ്പോലെ ഞാൻ അങ്ങയെപ്പറ്റി എല്ലാവരോടും സംസാരിച്ചു. അങ്ങയെപ്പറ്റി സംസാരിക്കുമ്പോൾ അങ്ങയുടെ കൂടെയാണ് എന്നൊരു തോന്നൽ. ബന്ധുക്കളോടും പരിചയക്കാരോടും പരിചയമില്ലാത്തവരോടും അങ്ങയെപ്പറ്റി ഞാൻ സംസാരിച്ചു. അന്നാസിനോടും സംസാരിച്ചു. ഒരു മുടന്തന് മൂന്ന് നാണയം കൊടുത്ത് അയാളെ എൻ്റെ സുഹൃത്താക്കി. അയാളോടും അങ്ങയെപ്പറ്റി സംസാരിച്ചു. വീട്ടുപടിക്കലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയോടും അവരുടെ കൂട്ടുകാരോടും സംസാരിച്ചു. നീ എന്തിനാണ് കരയുന്നത്? ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, ഡോക്ടർ പറയുന്നു എൻ്റെ മകൾക്ക് ക്ഷയമാണെന്ന്, രോഗം ഭേദപ്പെടില്ലെന്ന്. ഒക്ടോബർ മാസത്തിൽ കാറ്റും മഴയും വരുമ്പോൾ അവൾ മരിച്ചു പോകുമെന്ന്. എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ. അവൾ നല്ലവളാണ്, അഴകുള്ളവളാണ്. പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ഈ വരുന്ന വസന്തകാലത്ത് അവളുടെ വിവാഹം നടക്കേണ്ടതായിരുന്നു.
എന്നാൽ അവൾക്ക് വിവാഹപ്പട്ട് ഒരുക്കുന്നതിന് പകരം ശവക്കല്ലറയാണ് ഞാൻ ഇപ്പോൾ ഒരുക്കേണ്ടത്. ഞാൻ അവളോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മകളെ സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു വൈദ്യനെ എനിക്കറിയാം. അവളെ സുഖപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. മൂന്ന് വൈദ്യന്മാർ അവളെ കണ്ടതാണ്. അവൾ ചോര ഛർദ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന വൈദ്യൻ സാധാരണ വൈദ്യന്മാരെ പോലെയല്ല. മരുന്ന് കൊടുത്തല്ല അദ്ദേഹം രോഗം മാറ്റുക. അപ്പോൾ പൊക്കം കുറഞ്ഞ മെലിഞ്ഞ ഒരു വൃദ്ധ പറഞ്ഞു, എലീശ, വിശ്വസിക്കൂ, എനിക്കൊരു കുരുടനെ അറിയാം. ഇപ്പറയുന്ന വൈദ്യൻ അയാൾക്ക് കാഴ്ച കൊടുത്തു. അവിശ്വാസത്തിൽ നിന്നും പ്രത്യാശയിലേക്ക് ആ അമ്മ കടന്നു. അവൾ അങ്ങ് വരുന്നത് നോക്കി ഇരിക്കുകയാണ്. ഞാൻ ചെയ്തതിൽ തെറ്റൊന്നും ഇല്ലല്ലോ. ഞാൻ ഇത്രയേ ചെയ്തിട്ടുള്ളൂ. നീ ചെയ്തത് ഉചിതമായി. ഇന്ന് വൈകുന്നേരം നമുക്ക് നിന്റെ ഈ കൂട്ടുകാരെ പോയി കാണാം. അന്നത്തേതിൽ പിന്നെ നീ യൂദാസിനെ കണ്ടോ? ഗുരോ, ഇല്ല. യൂദാസ് എനിക്ക് കുറച്ച് പണവും ആഹാരസാധനങ്ങളും അയച്ചു തന്നു. ഞാൻ അത് പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തു. തന്റെ സ്വന്തം പണമാണ്, ഞാൻ അത് ഉപയോഗിക്കണം എന്ന് യൂദാസ് പ്രത്യേകം പറഞ്ഞയച്ചു. അത് ശരിയാണ്. നാളെ നമ്മൾ ഗലീലിയായിലേക്ക് പോകുകയാണ്. ഗുരോ, അതെനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ സീമോൻ പത്രോസിനെ ഓർക്കുകയായിരുന്നു. അങ്ങയെ കാണാൻ അവൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടാകും. നമ്മൾ നസ്രത്തിൽ കൂടിയാണോ പോകുന്നത്? അതെ, നമ്മൾ നസ്രത്തിൽ തങ്ങും. പത്രോസ്, ആൻഡ്രൂ, നിന്റെ സഹോദരൻ ജെയിംസ് എന്നിവർക്കായി നാം അവിടെ കാത്തിരിക്കും. നമ്മൾ ഗലീലിയായിൽ താമസിക്കാൻ പോകുകയാണോ? കുറേ ദിവസം തങ്ങും. ജോണിന് സന്തോഷമായി. അവന്റെ സന്തോഷം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദർശനം അവസാനിക്കുന്നു.